You are the queen. You are the queen. You're the queen of heaven. Remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with twelve shining stars.
Isho മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന്റെ ഏറ്റവും അടുത്ത ദിവസത്തിൽ നിൽക്കുമ്പോൾ അമ്മയെ ഒരാൾക്ക് എങ്ങനെ പ്ലീസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ ആലോചിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അമ്മയുടെ മക്കൾക്കുണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റിയെ കുറിച്ചുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ ചെയ്യുന്നത് ചെയ്യുമ്പോഴാണ് നമ്മളും അമ്മയുടെ മക്കളായിട്ട് തീരുക. നമ്മൾ പറയില്ലേ, വാക്കി ടോക്കി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. വാക്കി ടോക്കി നമുക്ക് ഭയങ്കര ഇഷ്ടം. എന്താണ് നമ്മൾ പറയുന്നത്? അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയും. അപ്പൊ നമുക്ക് ഇതുപോലെയാണ് പരിശുദ്ധ അമ്മ ചെയ്യുന്ന കാര്യങ്ങള് നമ്മൾ ചെയ്യുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും. അമ്മയുടെ ജീവിതത്തിന്റെ അമ്മയുടെ ജീവിതത്തിൽ ചെയ്യുന്ന അമ്മ ചെയ്യുന്ന കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയുടെ ലാസ്റ്റ് ബ്രത്ത് വരെ, എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മൊമെന്റ് വരെ അമ്മ ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇങ്ങനെ ഓടി നടന്ന ഒരു സ്ത്രീ. തിടുക്കത്തിൽ, ആ വാക്കാണ് എപ്പോഴും നമ്മളിങ്ങനെ ഓർക്കേണ്ടത്. പരിശുദ്ധ അമ്മയെ കുറിച്ച് ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മയുടെ മക്കളൊക്കെ ഇങ്ങനെ തിടുക്കത്തിൽ യാത്ര ചെയ്യുന്നവരാവണം. അവരിങ്ങനെ മന്ദീഭവിച്ചവരല്ല. ചിലരെ കുറിച്ചൊക്കെ പറയില്ലേ, ഒരു മന്ദോഷ്ണനായിട്ടുള്ളൊരു അവസ്ഥ, ചൂടോ തണുപ്പോ ഇല്ലാത്ത അവസ്ഥ. വെളിപാടിന്റെ പുസ്തകത്തിലൊക്കെ പറയുന്ന പോലെ ഒരു ചൂടും തണുപ്പും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവനെ തുപ്പിക്കളഞ്ഞു. പക്ഷെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത എന്താ? അമ്മ തിടുക്കത്തിൽ യാത്ര ചെയ്യുന്നത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് അമ്മയുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതാണ് എലിസബത്തിനെ സന്ദർശിക്കുന്നത്, കാനായിൽ സന്ദർശനം നടത്തുന്നത്, ഈ പറയുന്ന കാൽവരിയിൽ എന്തെങ്കിലും മോനെ സഹായം കൊടുക്കണമെങ്കിൽ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ സെഹിയോൻ മാളികയിൽ അമ്മയുടെ ലാസ്റ്റ് ബ്രത്ത് വരെ അമ്മ അത് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ അമ്മയുടെ തിരുനാൾ ദിവസമായ ഇന്ന് നമുക്ക് വളരെ ഗൗരവത്തോടുകൂടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ലെവിനാസ് എന്ന് പറയുന്ന ഒരു ഫിലോസഫർ പറയുന്ന ഒരു കാര്യം, നമ്മൾ ഇന്ന് മനുഷ്യരെ ഇങ്ങനെ മനുഷ്യരായിട്ട് കാണുന്നില്ല, അവരെ ഇങ്ങനെ മരങ്ങളായിട്ട് കാണുന്നു എന്നൊക്കെ പറയുന്ന നമ്മൾ ബൈബിളിൽ അത് എഴുതിയിട്ടുണ്ട്. അവരോട് ചോദിച്ചു, നീ കാഴ്ച കിട്ടിയപ്പോ നിനക്ക് എങ്ങനെയാ തോന്നണേ? മനുഷ്യനെ മൃഗങ്ങളായിട്ട്. There is a disposable culture അങ്ങനെ പറഞ്ഞേ. സോ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. ചില മക്കളൊക്കെ പറയാറുണ്ട്, അച്ഛാ വെറുതെ പോയിട്ട് അവന് തല വെച്ചു കൊടുത്തു, പ്രണയമാണെന്ന് കരുതി കൂടെ നിന്ന് അവൻ ചീറ്റ് ചെയ്യായിരുന്നു, അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോ അവൻ എന്നെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്ന മനുഷ്യനെ മൃഗമായി കാണുന്ന ഒരു കുഞ്ഞ് സഹായം പോലും ഇല്ലാത്ത, ചെയ്തു കൊടുക്കാത്ത ചില മനുഷ്യര്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, എത്ര പേർക്ക് ഒരുമിച്ച് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും? ആ ഇരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ നമ്മളത് ചെയ്തു കൊടുക്കണില്ല. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്യുമ്പോൾ സ്ലീപ്പറിലാണ്, സ്ലീപ്പർ കോച്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കിടന്നു പോകാനുള്ളതാണ്. പക്ഷെ അതൊരു ഉച്ച സമയമാണ്. ഉച്ച സമയത്ത് ഒരു ഒരു ചേച്ചി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു ചേച്ചി ഇങ്ങനെ കിടക്കണു. ആ ചേച്ചിക്ക് ഒരു ആരോഗ്യ പ്രശ്നം നമുക്ക് കാണുന്നില്ല, ഇനി ഉള്ളിലുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ആ കിടക്കുന്ന സമയത്ത് ഒരു കാല് വയ്യാത്ത എന്ന് പറഞ്ഞാൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു സഹോദരൻ വന്നു. ആ സഹോദരൻ വന്നിട്ട് ഈ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ഒന്നിരുന്നോട്ടെ. അപ്പൊ ഈ ചേച്ചി പിന്നെ ന്യായങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇത് എന്റെ സീറ്റാണ്, ഇത് ഞാൻ സ്ലീപ്പർ ടിക്കറ്റ് എടുത്താണ്, നിങ്ങളുടെ കയ്യിൽ സ്ലീപ്പർ ടിക്കറ്റ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ സ്നേഹമുള്ളവരെ ആ മനുഷ്യൻ ആ ചേച്ചിയുടെ അടുത്ത് വേണ്ട ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഈ കാലോടുകൂടെ ഹാൻഡിക്യാപ്ഡ് ആയ മനുഷ്യൻ ഇങ്ങനെ. എന്റെ സ്നേഹമുള്ളവരെ, എവിടെയാണ് നമ്മളെ ആ ചേച്ചിയുടെ കഴുത്തിലൊക്കെ നോക്കുമ്പോ ഈ ജപമാലയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ചേച്ചിക്ക് എന്തിനാണ് കഴുത്തില് ജപമാല ഇടുന്നേ? അമ്മയുടെ ഒരു പുണ്യം പോലും അഭ്യസിക്കാത്ത നമ്മൾ എന്തിനാണ് സ്നേഹമുള്ളവരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കുറച്ച് മാതാവിനെ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്റെ സ്നേഹമുള്ളവരെ, ഞാനത് ജീവിതത്തിൽ ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബിസിനസ്സോ അതൊന്നും എനിക്കുള്ള ആളല്ല. മാതാവിനെ കുറച്ച് പേർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് പരിശുദ്ധ അമ്മേനെ സ്നേഹിക്കുന്ന അത്രയും പ്രാർത്ഥിച്ചൊരുങ്ങുന്ന മക്കൾക്ക് നമ്മൾ കുറേ അധികം പേർക്ക് ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തിരുന്നു. കുറേ മക്കൾക്ക് എന്ന് പറഞ്ഞൊരു അഞ്ഞൂറോളം പേർക്ക് നമ്മളോട് മാതാവ് എങ്ങനെയാണ് പറഞ്ഞ ആയിരം ജപം, ആയിരം മാതാവിനെ നീ ഇത് പ്രചരിപ്പിക്കണം, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇതൊരു ബിസിനസ് ആയിട്ടോ അതല്ലെങ്കിൽ ഒന്നുമല്ല, ആയിരം പേർക്ക് ഇത് കൊടുക്കണം. അപ്പൊ അതില് കുറേ പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അഞ്ഞൂറ് പേർക്ക് കൊടുക്കാൻ, അഞ്ഞൂറ് പേർക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കാനായിട്ട് പറഞ്ഞ് ചിലർ അഡ്രസ്സൊക്കെ തന്നിട്ട് സ്നേഹമുള്ളവരെ ഒന്നര മാസം കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടിയില്ല. അതിലൊരു ചേച്ചി വിളിച്ചിട്ട് സ്നേഹമുള്ളവരെ നമ്മുടെ ഗ്രൂപ്പിലുള്ള നമ്മുടെ മക്കളോട് എന്ന് പറഞ്ഞാൽ അവരവരുടെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇത് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലിയിട്ടാണ് ഈ ജപമാല പാക്ക്, ഈ പറയുന്ന ഈ മാതാവിന്റെ രൂപമൊക്കെ പാക്ക് ചെയ്യുന്നത്. അത് പാക്ക് ചെയ്ത് അത്രയും പവിത്രമായിട്ട് അവരുടെ ജോലി കളഞ്ഞ്, ഇപ്പൊ ഞാനാവട്ടെ എൻ്റെ പള്ളിയിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയുടെ യാമങ്ങളിൽ ഇരുന്നിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ആ കൊടുക്കുന്നതില് ലേറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചി അത് ഫ്രീ കൊടുത്തതാണ്. ചിലർക്കൊക്കെ നമുക്കറിയാം അഞ്ഞൂറെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ചോദിച്ചപ്പോ നമുക്ക് ഇനി വേറെ കൊടുക്കാനില്ല എന്ന് പക്ഷെ അത് ഞങ്ങള് പേ ചെയ്യാന്നൊക്കെ പറഞ്ഞവരുണ്ട്. പക്ഷെ ഇത് പേ ചെയ്യാതെയും ഒന്നുമില്ലാതെ വെറുതെ അഡ്രസ്സ് അയച്ചത് അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് നോക്കിയിട്ട് ഇരിക്കണം, നിങ്ങൾക്ക് അയച്ചു തന്നൂടെ എന്നൊക്കെ പറഞ്ഞ സ്നേഹമുള്ളവര് സോ ഡിസ്റ്റർബ്ഡ്. എന്റെ മോനിങ്ങനെ സിബിയൊക്കെയാണ്, സിബി എന്ന് പറയുന്ന എന്റെ ഒരു അനിയനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ സിബി എന്നെ വിളിച്ചിട്ട് പറയും, എന്റെ അച്ഛാ നമ്മൾ ഏത് സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി നമുക്ക്? ഞാൻ പറഞ്ഞു, മോനെ ഇത് പരിശുദ്ധാമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. എന്റെ സ്നേഹമുള്ളവരെ ചോദിക്കണേ, ഈ ഈ നമ്മളിങ്ങനെ കൊടുക്കുന്ന ആ പ്രാർത്ഥിച്ച് കിട്ടുന്നത് അവരുടെ ഉള്ളിൽ ആ ആത്മീയത ഇല്ലെങ്കിൽ ആ രൂപത്തിൽ പിന്നെ എന്ത് ചൈതന്യമാണ്? ആത്മാവ് പടിയിറങ്ങിപ്പോവും.
മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് സഹായിക്കാനുള്ള മനസ്സില്ലാത്തവരുടെ ഒരാളുടെ അടുത്തും പരിശുദ്ധാത്മാവ് ഇന്നോളം വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പൊ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവരാണ്. പരിശുദ്ധ അമ്മയുടെ ഉള്ളിലുണ്ടായിരുന്ന അതേ ആത്മാവ് നമുക്ക് തരും പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്ന്. അത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? അമ്മയിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കണം. ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. ടീച്ചേഴ്സ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നല്ല ഗുരുവിനെ സ്വീകരിക്കണം. അപ്പൊ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗുരു ആരാ? അത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ എന്ന് പറയുന്ന അമ്മയുടെ സ്കൂളിൽ പഠിക്കുന്നവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അമ്മ ഒരുപാട് ജ്ഞാനത്തിന്റെ, ഒരുപാട് കൃപയുടെ, ഒരുപാട് സ്വർഗീയ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തരും. പക്ഷെ പരിശുദ്ധ അമ്മ പറയുന്നത് എങ്ങനെയാണ്? പരിശുദ്ധ അമ്മയുടെ സ്കൂളിൽ പ്രവേശിക്കാനുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് അവന്റെ ഉള്ളിലുള്ള മറ്റുള്ളവരോട് സഹാനുഭൂതി ഉണ്ടാവണം, സഹാനുഭൂതി ഉണ്ടാവണം. എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്, ഒരു മൂന്ന് നാല് വയസ്സുള്ള ഒരു മോനോട് ഞാൻ എവിടെയൊക്കെയോ ഷെയർ ചെയ്തതാണ്. എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫ്യൂണറലിന് പോയി. ഞാൻ മുണ്ടൂർ പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോഴാണ്. അവിടെ കൊച്ചച്ഛനായിരിക്കുന്ന സമയത്ത് രണ്ട് ഫ്യൂണറൽ സെറമണി ഉണ്ട്. ഒരു ഫ്യൂണറൽ സെറമണി ഭയങ്കര പൈസയുള്ള ഒരാളുടെ എന്ന് പറഞ്ഞാൽ അവരുടെ സിമിത്തേരിയിൽ കുറേ അധികം ബൊക്കെ ഇങ്ങനെ അതൊക്കെ വെച്ചിരിക്കുന്ന, റീത്തൊക്കെ വെച്ചിരിക്കുന്ന ഒരവസ്ഥ. തൊട്ടപ്പുറത്തൊരു സാധാരണക്കാരൻ അവിടെ ആണെങ്കിൽ അങ്ങനെ വേറെ ഇതൊന്നും ഇല്ലാത്ത അവസ്ഥ. അപ്പൊ പിറ്റേ ദിവസം നമ്മള് ഒപ്പീസിന് ഈ രണ്ടുപേരുടെ അടുത്ത് ഞാൻ പോയി. അപ്പൊ രണ്ടുപേരുടെ അടുത്തും പോയി ഞാൻ ആദ്യം ഇങ്ങനെ ഈ ആരും ഇല്ല എന്ന് പറയുന്നവരുടെ അടുത്ത് പോയിട്ട് ഒപ്പീസൊക്കെ ചൊല്ലി അവിടെ നോക്കുമ്പോ അവിടെ വേറെ റീത്തോ ഒന്നുമില്ല. അപ്പുറത്തെ ഭാഗത്ത് അവിടെ ആൾക്കാരും കുറെ. അപ്പൊ ഞാനത് കഴിഞ്ഞിട്ട് ഇവിടെ പോയി ഇവരുടെയും ഇതൊക്കെ ചൊല്ലി ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് ഒന്ന് രണ്ടുപേര് വർത്തമാനം പറയാൻ നിൽക്കുന്ന സമയത്ത് അതിലൊരു നാല് അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു മോൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവൻ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ഈ പൈസയുള്ള മനുഷ്യന്റെ വീട്ടിലിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവന്റെ ആരോ ആണ് ഭരിച്ചിട്ടുള്ളത്. ആ ഭരിച്ചിരിക്കുന്ന അപ്പാപ്പന്റെ അടുത്ത് വെച്ചിരിക്കുന്ന കുറെ അധികം റീത്തിൽ നിന്ന് ഒരു റീത്ത് അവനിങ്ങനെ പതുക്കെ പിടിക്കുകയാണ്. അവനത് പിടിച്ചിട്ട് സ്നേഹമുള്ളവര് ഞാൻ നോക്കുമ്പോ ഇവൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അവൻ ആരോടൊന്നും നോക്കണമൊന്നുമില്ല. അവൻ പതുക്കെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് അപ്പുറത്ത് അപ്പുറത്ത് മരണപ്പെട്ടിരിക്കുന്ന അവിടെ ഇങ്ങനെ വേറെ അധികം റീത്തില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവച്ചേക്കാം. ഞാൻ വേഗം ഇത് കണ്ട് വർത്താനം പറയുന്ന രണ്ടുപേരോട് പോയിട്ട് ഞാൻ ഇവനോട് ചോദിച്ചു, ഇവിടെ മോനെ നീ എന്താ ചെയ്യണേ? അപ്പൊ ഈ അഞ്ചു വയസ്സിന് താഴെയുള്ളവൻ പറയാം, അച്ഛാ അവിടെ ഒരു റീത്തും ഇല്ല, എന്റെ അപ്പാപ്പന്റെ അടുത്ത് എന്തോ ഒരു റീത്താ, നമുക്കല്ലേ ആ അപ്പാപ്പന് ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, ഞാൻ കൊണ്ടുകൊടുത്തതാ. എന്റെ സ്നേഹമുള്ളവര് ഞാനിങ്ങനെ പറഞ്ഞ അവനെ കെട്ടിപ്പിടിക്കുമ്പോഴേ നമ്മളിങ്ങനെ അവന്റെ പുറകിൽ ഇങ്ങനെ പരിശുദ്ധ അമ്മ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ കുഞ്ഞു മിടുക്കന്റെ കൂടെ. ഞാൻ എന്റെ ജീവിതത്തിൽ എപ്പോഴും തോന്നാറുണ്ട്, നമ്മളിങ്ങനെ കുഞ്ഞ് നന്മ പ്രവൃത്തി ചെയ്തേ ആ സമയത്ത് ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറയാറുണ്ട്. ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആത്മീയ ഉണർവിൽ നിൽക്കുന്നത് ധ്യാനം നടത്തുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ശുശ്രൂഷ നടത്തുമ്പോഴോ അല്ല, എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം നമ്മളുടെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നമ്മളുടെ ചില ദശാംശമൊക്കെ ഒരു പാവപ്പെട്ടവന് കൈമാറുമ്പോ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട് സ്നേഹമുള്ളവർ. അത് ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ സമയത്താണ് ഞാൻ ഈ പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം അനുഭവിക്കാറുള്ളത്. അപ്പൊ നമുക്ക് ഈ അമ്മയുടെ തിരുനാളിന്റെ ഈ ഏറ്റവും അടുത്തൊരു സമയത്ത് അങ്ങോട്ട് പറയാമോ, ഞാൻ സഹായം ചെയ്തോളാം, നമ്മളിങ്ങനെ ഒരു ഒരു ആംബുലൻസ് ഒക്കെ പോകുമ്പോൾ എന്നെ ഒരു എന്നെ ഒരു വ്യക്തി പഠിപ്പിച്ച ഒരു കാര്യം, എൻ്റെ ഒരു ഫ്രണ്ട് അവൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ആംബുലൻസ് പോയി കഴിഞ്ഞാൽ അവൻ അപ്പോ ഒരു മിനിറ്റ്, എന്നിട്ട് അവൻ ചെയ്യുന്ന കാര്യം എന്താ, അവൻ കുറച്ചു നേരം മിണ്ടാതിരിക്കും. അപ്പൊ ഞാൻ അവനോട് ഇനി എന്താ ചെയ്യണേ? അപ്പൊ അവൻ പറഞ്ഞ കാര്യമുണ്ട്, ആംബുലൻസിൽ പോണത് ആരാന്ന് അറിയില്ല വെച്ചാ ഒരു നന്മ നിറഞ്ഞോറേ ചെല്ലണം, നന്മ നിറഞ്ഞോറേയും ചൊല്ലും അവൻ. ഏത് ഹോസ്പിറ്റലിന് മുന്നോടെ പോകുമ്പോഴും അവനൊരു മൂന്ന് നന്മ നിറഞ്ഞവരെയും ചൊല്ലുന്നതിന് ശേഷമേ പിന്നെ സംസാരിക്കുള്ളൂ. അവൻ പറയുന്ന കാര്യമുണ്ട്, അച്ഛാ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ആരൊക്കെ അത്രയും വേദനിക്കുന്നത് നമുക്ക് അറിയില്ല അച്ഛാ, അവർക്ക് വേണ്ടി. ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പൊ അവൻ പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരുപത്തഞ്ച് രൂപ അവിടെയുള്ള ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹോട്ടലിന്റെ അറ്റത്ത് ഇങ്ങനെ ഹോട്ടലിൽ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ട് നിൽക്കണ ദൈന്യത മുഖത്തുള്ള ആളല്ലേ, അവർക്കൊരു ചെറിയൊരു ടിപ്പ് ആരും കാണാതെ കൊടുത്തു. എന്നിട്ട് അവൻ പറയും അതൊരു ഭയങ്കര സന്തോഷം. ഞാൻ ഈ ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു കുഞ്ഞു കാര്യമൊക്കെ ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷം മനസ്സിൽ. അപ്പൊ നമുക്ക് മാതാവിന്റെ ഈ പെരുന്നാൾ ദിവസം പ്രാർത്ഥിക്കണം, അമ്മയുടെ പ്രിയ മക്കളായിട്ട് നമുക്ക് മാറണം. ഏതെങ്കിലുമൊക്കെ സഹായം ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാനുള്ള തീരുമാനം എടുക്ക്. ഈ എട്ടാം തീയതിക്ക് മുമ്പ് ഒരു കുഞ്ഞു സഹായം നിങ്ങൾ ചെയ്യണം. നമുക്ക് ഏറ്റവും സന്തോഷമുള്ളത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീട് പാവങ്ങൾക്ക് പണിത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പാവങ്ങൾക്ക് പണിത് കൊടുത്ത വീട് പിന്നെ ഞാൻ അവിടെ പോവാനോ അങ്ങനെയൊന്നും നമ്മളതിൽ ഇന്റർഫിയർ ചെയ്യാറില്ല. പക്ഷെ അവിടുത്തെ ആ ചേച്ചി എന്നെ വിളിച്ചു, ലിജി എന്നാണ് ആ ചേച്ചി. ലിജി എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, അച്ഛാ thank you so much, പറഞ്ഞറിയിക്കാൻ വാക്കില്ല അച്ഛാ. പത്ത് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഞങ്ങളൊരു ഞങ്ങൾ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു വീട് അച്ഛൻ തന്നതിന് ഇച്ചിരി നന്ദി. നിങ്ങൾ ആദ്യമായിട്ട് അച്ഛാ ഇത്രയും സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കണം. എന്റെ സ്നേഹമുള്ളവരെ, കേൾക്കുന്നതിൽ ഏറ്റവും കൃപയുള്ള കാര്യമാണ്. നമ്മൾ ആ വീടൊക്കെ പണിയുന്ന സമയത്ത് നമുക്ക് കുറേ ബുദ്ധിമുട്ടായിരുന്നു, ഇത് എങ്ങനെ ഇത് പണി തീർക്കാൻ പറ്റുന്നൊക്കെ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ആ വീട് അവർക്ക് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷത്തിന് തുടങ്ങിയ വീട് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപ ചെലവായി. പക്ഷെ അത് ആ ഞെങ്ങി ഞെരുങ്ങി അത് പണിത് അവരുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞ് നമ്മളിങ്ങനെ നീങ്ങി നിൽക്കുമ്പോ അവരുടെ മോനിങ്ങനെ ആ സ്കൂളിൽ പോണു, മിടുക്കനായി പഠിക്കുന്നുണ്ട് അച്ഛാന്നൊക്കെ കേൾക്കുമ്പോ, ജീവിത പങ്കാളിക്ക് കുറെ മാറ്റം ഉണ്ട് അച്ഛാ, ഇപ്പൊ ജോലിക്കൊക്കെ പോകണുണ്ടെന്ന് കേൾക്കുമ്പോ ഉള്ള സന്തോഷ സ്നേഹമുള്ളവരെ പറഞ്ഞറിയിക്കാനാവില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, അമ്മയുടെ മക്കളായിട്ട് ജീവിക്കാം. ആമേൻ.
ഈ കാനായിലെ കല്യാണ വിരുന്നിലെ പഴയ നിയമത്തിൽ പർദീസായിൽ നിന്ന് ആദത്തിന് ശിക്ഷ കൊടുക്കുമ്പോൾ ദൈവം പറഞ്ഞത്, നീ നിൻ്റെ ഭാര്യ പറഞ്ഞത് കേട്ട് പഴം തിന്നത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതിൻ്റെ ഒരു വലിയ നേരെ ഒരു ഒരു ഇതാണ് നമ്മൾ കാനായിൽ കാണുന്നത്. അപ്പോൾ അവിടെ അവിടെ കാനായിൽ വെറുതെ നമ്മളൊരു ദൈവ ദൈവത്തിൻ്റെ അത്ഭുതമല്ല അടയാളമെന്നാണോ പറയുന്നത്. കാനായിൽ ഈ മാതാവ് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യാനല്ലേ. മറ്റേത് അവൻ ആദ്യത്തെ ആദം പറഞ്ഞതുപോലെ അല്ല, ആദ്യത്തെ ഹവ്വ പറഞ്ഞതുപോലെ ആദം ചെയ്തത് കൊണ്ടാണ് ശിക്ഷ വന്നതേ. അപ്പം അവൻ വന്നതും അങ്ങനെ മനുഷ്യവർഗത്തിലേക്ക്. അപ്പം ആദത്തിൻ്റെ പേരിലാണല്ലോ, പാവം ഹവ്വായുടെ പേരിലല്ലല്ലോ പറയുന്നത് ഇപ്പോഴും. അപ്പം അങ്ങനെ പക്ഷെ തിരിച്ച് ഇവിടെ വന്നപ്പോഴത്തേനും അവൻ പറയുന്ന പോലെ ചെയ്യാനായിട്ട് കാനായി നമ്മളോട് പറയുവാണേ.
അന്നേരം മാതാവ് അവിടെ രണ്ടാമത്തെ ഹവ്വായായിട്ടും കൂടെ മാറുക. ആദത്തെ ജീവിക്കുന്നവരുടെ എല്ലാം അമ്മയെന്നാണല്ലോ വിളിച്ചത്. മാതാവ് അന്നേരം അവിടെ നിത്യം ജീവിക്കുന്നവരുടെ അമ്മയായിട്ടേ മാറുന്ന കാനായില്ലേ.
മറിയം പറഞ്ഞത് കേട്ടാണ് ഈശോ അവിടെ ചെയ്യുന്നത് അല്ലേ?
ഏ
മറിയം പറഞ്ഞത് കേട്ടാണ്.
അല്ല, മറിയം പറയുന്നത് കേട്ടല്ല, മറിയം പറഞ്ഞത് അവൻ പറയുന്നത് പോലെ ചെയ്യാനല്ലേ. മറിയം പറയുന്നത് കേട്ട് ചെയ്യുമല്ല, അവൻ പറയുന്നത് പോലെ ചെയ്യാൻ മാതാവ് പറയുക. മറ്റേത് ഹവ്വ പറയുന്നത് കേട്ടാണ് ഈ പഴം തിന്നത് ആദവേ.
ആ
അതുകൊണ്ട് ആദത്തെ ശിക്ഷിക്കുമ്പോൾ അങ്ങനെയാണ് ദൈവം പറയുന്നത്, നിന്റെ ഭാര്യ പറയുന്നത് കേട്ട് നീ ഈ പഴം തിന്നത് കൊണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ആ
ഇവിടെ മാതാവ് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യാനാണ്, മറ്റേത് അവള് പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ടല്ലേ.
രണ്ടാമത്തെ. ഉം.
അവിടെ അങ്ങനെ മാതാവ്, പിന്നെ മാതാവ് എല്ലായിടത്തും ഇത് ഇങ്ങനെ നിൽക്കുമല്ലേ. ഈ വചനത്തിനും വചനത്തിൻ്റെ വചനത്തെ മാംസമാക്കിയതിൽ മാതാവാണല്ലോ. മാതാവ് കാറ്റീസത്തിനകത്തൊക്കെ പഠിപ്പിക്കുന്നത് മാതാവ് അന്ന് ഹവ്വാ വഴി ഉണ്ടായ പാപം ഹവ്വായുടെ അത് ഹവ്വായിലാണല്ലോ തുടങ്ങുന്നത്. ഇവിടെ മാതാവിൻ്റെ നമ്മൾ പറയുന്ന ആമേന് ഉണ്ടല്ലോ, മംഗളവാർത്തയ്ക്ക് പറയുന്ന ആമേനിൽ മനുഷ്യർക്ക് മുഴുവനും വേണ്ടിയാ മാതാവ് ഇത് പറഞ്ഞെന്നാണ് പറഞ്ഞു. ഈ ഫിയാത്ത് പറഞ്ഞതേ, അങ്ങയുടെ വചനം പോലെ ഇനി സംഭവിക്കട്ടെ എന്ന് പറഞ്ഞത് മനുഷ്യർക്ക് മുഴുവനും വേണ്ടിയാണെന്നേ.
You are the queen. You are the queen. You're the queen of heaven. Remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with twelve shining stars, you bore the rising sun within your womb. Your name is our joy. Your feet bring us comfort.
Our queen,
You are the Queen.
our queen. The powers of heaven bow before you.